ദൈവമേ,
പൈസ കിട്ടാൻ വേണ്ടിട്ടാണോ ഡോക്ടറെ? ഡോക്ടറെ പൈസ കിട്ടാൻ വേണ്ടിട്ടാണോ?
അങ്ങനെ പറഞ്ഞില്ല. അ- അല്ല, യ- അങ്ങനെയാണോ നീ പറഞ്ഞേ?
ഞാൻ അങ്ങനല്ല പറഞ്ഞു. എന്നെ ചുമ്മാ കരയിപ്പിക്കില്ല കേട്ടാ.
പിന്നെ
അല്ലല്ല അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
കരയിപ്പിക്കാനാണോ പറഞ്ഞത്?
ഞാൻ പറഞ്ഞു
ഉള്ളതേ പറ-
ഈ തൊട്ടേനും പിടിച്ചതിനൊക്കെ, അതായത് ചെറിയ ചെറിയ അസുഖങ്ങൾക്കൊക്കെ ഇങ്ങനെ ബിഗ് ബോസ് മരുന്ന് തരത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു തൊട്ടേനും പിടിച്ച് അത് കിടക്കുന്നതിന്റെ രീതിയാണ്. ചൂട് ആവി പിടിക്കുകയോ ഇങ്ങനെ എന്തെങ്കിലും നമ്മൾ തനിയെ പോവും. ഈ ഇങ്ങനെയുള്ള ഉളുക്ക്
ക്യാഷ് ഇവിടെ
മോളെ
പൈസക്ക്
കാശിന്
നിന്റെ മുമ്പ് തന്നെ പറഞ്ഞു
വേണ്ടിയിട്ടാണ്
വേണ്ടിയിട്ടാണ് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ശരത്തോടെ. എന്താ പറഞ്ഞത്?
അങ്ങനെ ഒരു പ്രൊഫഷണൽ
ഡോക്ടേഴ്സ് മരുന്നിന് മരുന്ന് എഴുതുന്നത് ക്യാഷ് കിട്ടാൻ വേണ്ടിട്ടാണ്.
അയ്യോ, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
അനു അങ്ങനെ
പിന്നെന്താ പറഞ്ഞ?
ഞാൻ
പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോങ് ആണ്.
പിന്നെ അല്ലല്ല, പിന്നെ എന്താ പറഞ്ഞ?
ഉണ്ടോ ഇല്ലയോ?
ഡോക്ടർമാര് അല്ല മരുന്ന് കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അങ്ങനെ എന്നോട് ഞാൻ പറഞ്ഞത് കാശിന്റെ കാര്യമേ ഞാൻ പറഞ്ഞില്ല.
അല്ല, കള്ളി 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 അണുക്കള്ളി അണുക്കള്ളി.
എടി കരയരുത് കേട്ടോ അനു, കരയരുത്.
ഇല്ല ഇല്ല ഇല്ല,
ഓക്കെ, ഇല്ല ഇല്ല,
അല്ലല്ല,
റിയാക്ട് ചെയ്യാൻ പറയരുത്. ആ
പറഞ്ഞില്ല, റിയാക്ട് ചെയ്തിട്ടില്ല.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നാണ് പുള്ളിക്കാരി. അങ്ങനെ പറഞ്ഞിട്ട് നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
തമാശക്ക് പറഞ്ഞല്ലേ, പിന്നെ
അനു തമാശ ഒന്നല്ല പറഞ്ഞത്, തെറ്റ് തന്നെയാണ്.
തമാശ തമാശ
നീ പോയി പണി നോക്ക്.
ഇതൊക്കെയല്ലേ ഇതിനകത്ത് ബിഗ് ബോസ് ഹൗസിലെ
അതെ.
അയ്യോ, എന്റെ
തമാശകൾ ഇതൊക്കെയാണ്.
ഇത് ബിഗ് ബോസ് തമാശയല്ല കൂടുതൽ വേണം.
ആ പോട്ടെ വിട്.
എന്റെ പുറകെ ആരും വരരുത്.
അല്ല എനിക്ക്.
തമാശയല്ല.